ചേട്ടനായിരുന്നു ആ സുരേഷ് ഗോപിയുടെ വാഹനത്തിന് മുമ്പിലോട്ട്.
അതെ, ഞാൻ സുരേഷ് ഗോപി സാറിൻ്റെ വാഹനത്തിൽ അവിടെ അങ്ങനെ ഒരു അപേക്ഷ കൊടുക്കാനായിട്ട് ചെയ്ത് അവിടെ സാഹസം സൃഷ്ടിച്ച് പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഒരു ഗുണ്ടത്തരം കാണിക്കാനോ അല്ല ഞാനവിടെ വന്നത്. കാരണം ഈ ലെറ്റർ ഞാൻ നിരവധി പ്രാവശ്യമായിട്ട് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് പല ആൾക്കാരോടും ഈ കഴിഞ്ഞ ഒരിടയ്ക്ക് വന്ന കേന്ദ്രമന്ത്രി കോശി കുര്യൻ സാറിനോടും കേന്ദ്രമന്ത്രി അദ്ദേഹത്തിനും കൊടുത്തിരുന്നു. അതിനും വലിയ പ്രയോജനം, അതിനും വലിയ തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല. അതിൻ്റെ അനുകൂലമായിട്ടൊന്നും എനിക്ക് വന്നില്ല.
എങ്ങനെയായിരുന്നു ഈ വാഹനത്തിന് മുമ്പിലേക്ക് എങ്ങനെയായിരുന്നു പോകുന്നത്? സ- പുള്ളി അവിടെ വന്നപ്പോൾ സാറിനെ കണ്ടില്ലായിരുന്നു.
അത് ഞാൻ ഞാൻ എല്ലാവരും പലതരത്തിലുള്ള ചിത്രീകരണങ്ങളാണ്. ഈ ചിത്ര ചിത്രീകരണത്തിലൊന്നും ഞാൻ ഞാൻ ആളെ കുറ്റക്കാരനല്ല. കാരണം ഞാനവിടെ വരാൻ വൈകിപ്പോയി എന്നുള്ള കാര്യത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. നൂറ് ശതമാനം എൻ്റെ കയ്യിൽ നിന്ന് ഫാൾട്ട്, എൻ്റെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. അതിലൊന്നും ഞാൻ വിമർശിക്കുന്നില്ല. പക്ഷേ ഞാനവിടെ വരാൻ അത്തരം സമയത്ത്, ആ പുള്ളി പുറപ്പെടുന്ന സമയത്ത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഫംഗ്ഷൻ നടക്കുന്ന ഈ കലിങ്കൽ സമ്പ്രദായം നടക്കുന്ന സ്ഥലത്തിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരെയാണ്. ഞാൻ ഓട്ടോ കാണിച്ചിട്ട് നിന്നില്ല. ഞാൻ എഴുന്നേറ്റപ്പോൾ ഇച്ചിരി വൈകിപ്പോയി. മാത്രമല്ല എൻ്റെ കയ്യും കാലും ഒക്കെ കുഴുതവും വന്ന് പഴുത്തിരിക്കുകയായിരുന്നു. എനിക്ക് എല്ലാ രോഗവും ഉണ്ട്, ഇച്ചിരി ഈ കൊളസ്ട്രോളുണ്ട്, ഷുഗറുണ്ട്, പ്രഷറുണ്ട്, അതുപോലെ തന്നെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള എല്ലാ ഇച്ചിരി ഇച്ചിരി രോഗങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ സമയത്തിനൊന്നും ഈ ആഹാരവും കാര്യങ്ങളൊക്കെ മൂന്ന് പത്ത് അഞ്ചാറ് അഞ്ചാറ് വർഷമായിട്ടൊന്നുമില്ല. എല്ലാം പെങ്ങളും മരിച്ചുപോയി, അമ്മയും അപ്പനും ഒക്കെ മരിച്ചുപോയി. ആരും എന്നെ സഹായിക്കാതെ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. ഞാൻ ആരോടും ഒന്നും പറയാതെ എടുക്കത്തുമില്ല. എന്നെ കാണുമ്പോഴൊക്കെ കയ്യിലുള്ളത് വെച്ച് ആൾക്കാരെ സഹായിക്കുന്ന രീതിയിലുള്ളായിരുന്നു. ഞാൻ വന്നിട്ടില്ല. ഞാൻ വന്ന് കാണുമ്പോൾ ക്രൗഡ് ആൾക്കൂട്ടത്തിലേക്ക് ചോദിച്ചപ്പോൾ sir Suresh sir Suresh sir ഉണ്ടോ? ഇതേ ഇല്ലേ, കാറിലേക്ക് കയറുന്ന ഒരാൾ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും നോക്കാതെ ഈ അപേക്ഷ അങ്ങോട്ട് ഓടുകയായിരുന്നു കണ്ട. അത് സാറ് കണ്ടെന്നെ.
സാർ കണ്ടായിരുന്നു അതോ? കണ്ടു.
സാറ് കണ്ടപ്പോൾ ഞാൻ സാറിനെ കാണിച്ച് ഡോറിൽ, സാർ ഇരുന്ന ഡോറിൻ്റെ സൈഡിൽ ബാക്കിലോട്ട് ചെന്ന് കാണിച്ചപ്പോൾ സാറ് പറഞ്ഞ് അടുത്ത ആൾക്കാർ പാർട്ടി അനുഭാവികൾ ബി ജെ പിക്കായ പ്രവർത്തകർ ഇപ്പോൾ ഉണ്ട്, അവരുടെ കയ്യിലിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അവരുടെ കൈ, പക്ഷേ അവരുടെ കൈ പലതവണ കൊടുത്തിട്ടും അവർ സ്വീകരിച്ചില്ല. ഇതിനൊന്നും ഒരു തീരുമാനവും ഇതിനൊരു ഒരു ഒരു ശാശ്വതമായ ഒരു പരിഹാരം എനിക്ക് കണ്ടില്ല. ആ
പിന്നെന്തായിരുന്നു, അവര് പിടിച്ചു മാറ്റുമായിരുന്നു അതോ മർദ്ദിച്ചോ ചേട്ടനെ?
അവർ പിടിച്ച് അല്ല, അവരിത് ഓൾറെഡി തന്നെ ഇങ്ങോട്ട് കൊടുത്തേ കൊടുത്തേക്കുന്ന ഇപ്പം നേരത്തെ ഇത് കൊടുത്ത കാരണം ഇവരിത് സ്വീകരിക്കാത്ത കാരണം ഞാൻ കേന്ദ്രമന്ത്രി കോശി കുര്യാനൊക്കെ കൊടുത്ത കാരണം ഇവരാരും ഇത് അവകാശം ഇതാരും സ്വീകരിക്കാത്ത കാരണം ഇത് സാർ അറിയട്ടെ എൻ്റെ ഗതികേടും കാര്യങ്ങൾ. എന്തായാലും എന്നെ അവർ ശിക്ഷിക്കണം. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെ. കാരണം ഇവർ എന്നെ അടിക്കും, എനിക്കറിയാം. ഒന്നെങ്കിൽ പാർട്ടിക്കാരടിക്കും, അല്ലെങ്കിൽ ഏത് മുഖേനയൊക്കെ എന്നെ മർദ്ദനം ചെയ്യുക, എങ്കിലും അറിയട്ടെ. എന്തായാലും സാറിൻ്റെ മുമ്പ് വെച്ചാട്ടെ അതെന്താണ് സാറ് ബാക്കി എന്നെ മർദ്ദിക്കുകയാണെങ്കിലും ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കാര്യങ്ങൾ സാർ I witness ആയിട്ട് സാറ് കാണുന്നുണ്ടല്ലോ. ബാക്കി കാര്യങ്ങൾ ഇനി ദൈവം നിശ്ചയിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ സാറിൻ്റെ മുമ്പിൽ സാറിൻ്റെ കാറിൻ്റെ ഫ്രണ്ടിലേക്ക് ഞാൻ എടുത്ത് ലെറ്റർ, എൻ്റെ അപേക്ഷ ലെറ്റർ കാണിക്കുന്നു.
പ്രവർത്തകരെ മർദ്ദിച്ചായിരുന്നു.
ആ മർത്തി മർദ്ദിച്ച് പുറകിൽ നിന്നൊക്കെ അടിയെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഡോക്ടർ ഇവിടെ ജനറൽ ആശുപത്രി, കോട്ടയം ജില്ലാ ആശുപത്രിയിൽ പരിശോധിച്ചപ്പോൾ പരിക്കുണ്ട്, ശരീരം ആകെ ഉടഞ്ഞിരിക്കുക, അസ്ഥിക്കൊക്കെ ഇച്ചിരി പുറ ഇടത്തെ കാലിൻ്റെ അസ്ഥിയൊക്കെ ഇച്ചിരി
കാരണം നമ്മളന്നേരം ചേട്ടൻ പാർട്ടി പ്രവർത്തനം കൂടിയാണ്.
പാർട്ടി പ്രവർത്തനം. അപ്പോൾ ഈ കഴിഞ്ഞ സാറ് വരുന്നതിൻ്റെ ഒരു ഒരാഴ്ച മുമ്പ് പാർട്ടിയിൽ സജീവമായി മുൻപന്തിയിലിരുന്ന് പ്രവർത്തിച്ച്, അത് മാധ്യമ പ്രവർത്തകർ അതിവിടെ നിൽക്കുന്ന ആൾക്കാരോട്, അവിടെ പാർട്ടിയിലുള്ള ആൾക്കാരോട് ചോദിച്ചു, അവർ ക്യാമറ, അവർ പ്രിൻ്റ്, അവരുടെ ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അന്ന്
നമ്മളന്നേരം ഇത് പറഞ്ഞില്ലായിരുന്നു ചേട്ടൻ, ഞാൻ പ്രവർത്തകനാന്ന് പറഞ്ഞു.
ഞാൻ അവർക്കറിയാം. പക്ഷേ എൻ്റെ പുറത്ത് എന്നെ സ്വാധീനമില്ലാതെ, എനിക്ക് തിരുമൊഴിക്ക് എതിർമൊഴിയില്ലാതെ ഞാനൊരു ഞാൻ ആരോടും ഏത് ഏത് ഇത് പറയോ പള്ളു പറയോ വഴക്കിനോ വയ്യാവലിക്കൊന്നും പോകത്തില്ലെന്ന് എന്നെ ഈ പാർട്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എന്നെ അറിയാം, ബി ജെ പി പ്രവർത്തകർക്ക് എന്നെ അറിയാം. അതുകൊണ്ട് ഒരു പക്ഷേ ആയിരിക്കും അവരുടെ പരാക്രമണം എൻ്റെ നേരെ ഇത്തരത്തിൽ അഴിച്ചു വിട്ടെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു.
കഴിഞ്ഞിട്ട് പാർട്ടിക്കാർ വല്ലതും വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
പാർട്ടിക്കാരൊക്കെ വിളിച്ച് അവർ പറഞ്ഞത് ഈ മന്ത്രി നിൻ്റെ അപേക്ഷയൊന്നും ഞങ്ങൾ സ്വീകരിക്കത്തില്ല, നീ സാറ് സുരേഷ് സുരേഷ് കേന്ദ്രമന്ത്രി വന്നപ്പോൾ നീ അവിടെ കടന്ന് ജാടയൊക്കെ അടിച്ച്, നീ ആരുടെ ഗുണ്ട, നീ ഏത് പാർട്ടിയാണ് നിന്നെ പ്രേരിപ്പിച്ചത് നിന്നോട് പറഞ്ഞാൽ. പക്ഷേ എൻ്റെ ഗതികേടും പ്രാരാബ്ദം കൊണ്ടാണ് ഞാനത് സാറിൻ്റെ ഒക്കെ പോയതും ലെറ്റർ കൊടുത്തത്. അല്ലാതെ എൻ്റെ ഒരു പാർട്ടി പ്രേരണയോ ഗുണ്ടയോ ടെററിസ്റ്റോ ഒന്നുമല്ല. ഞാൻ ഞാനൊരു ക്യാമറ ക്യാമറയുടെ മുമ്പിൽ ഈ ഫോട്ടോയിൽ മാധ്യമങ്ങളിൽ വന്ന ചാനലിൽ വന്നപ്പോൾ തന്നെ കൂട്ടുകാരും സഹപ്രവർത്തകരും പറഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത്. സത്യത്തിൽ എനിക്ക് അടി എന്നെ
ഇത് ചേ- ചേ- ചേട്ടൻ എ- എത്ര നാളായി ഈ പാർട്ടി പ്രവർത്തകനായിട്ട്?
ഞാനിപ്പോൾ ഈ ഇപ്പോൾ ഈ ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഞാനിപ്പോൾ ഒരു ആറ് വർഷമായി. ഞാൻ ആലപ്പുഴ മണ്ഡലം കമ്മിറ്റിയിലെ ഒരു മെമ്പറായിട്ട് ഞാൻ സ്ഥാനമായിട്ട് ബി ജെ പി അനുഭവമായിട്ട് ആറ് വർഷം കഴിഞ്ഞു.
ആ, ഇങ്ങനെ നിവേദനങ്ങൾ കൊടുക്കാൻ സാറിനെ കാണാനോ വല്ലതും ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, എനിക്കാണ് കാരണം മാനസികമായിട്ട് ഇനിയിപ്പോൾ ഞാൻ എത്ര ദിവസം ജീവിക്കുന്നവരും എനിക്കറിയില്ല. അത്തരത്തിൽ എനിക്ക് ഞാൻ അടികൊണ്ടിരിക്കുക. ഓൾറെഡി തന്നെ എനിക്ക് ഷുഗറും പ്രഷറും അതുപോലെ തന്നെ കുഴപ്പ ഈ ശാരീരിക ചെറിയ രോഗങ്ങൾക്കൊക്കെ ഞാൻ എനിക്ക് എനിക്ക് ഹാർട്ട് സംബന്ധമായിട്ട് എനിക്ക് പ്രശ്നമുണ്ട്. എൻ്റെ വണ്ടി ഇടിയോടുകൂടി തന്നെ എൻ്റെ എല്ലാം എൻ്റെ കൊട എൻ്റെ എൻ്റെ ചങ്കും മാങ്ങ എല്ലാം പോയിരിക്കുക. പിന്നെ എൻ്റെ പെങ്ങളുടെ പെങ്ങന്മാരുടെ അവർ കൂലിപ്പണി ചെയ്ത് ഉണ്ടാക്കിയ കാശ് കൊണ്ടാണ് അന്ന് ഞാൻ രക്ഷപ്പെട്ടത്. എന്നെ ചത്തെന്നും പറഞ്ഞ് ഇട്ടിട്ട് പോയത്. എനിക്കൊരു വലിയ ആ അപകടത്തോടു കൂടി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള ആ അപകടത്തോടു കൂടി തന്നെ എൻ്റെ ആഫീസ് പൂട്ടിപ്പോയി. അത് അതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട് പോയി.
അങ്ങനെ ഈ മർദ്ദനത്തോടു കൂടി കൂടുതൽ അവശ
ഈ മാ മർദ്ദനത്തോടു കൂടി എനിക്കറിയത്തില്ല. എനിക്ക് അവർ തലക്കൊക്കെ ഇങ്ങനെ ഉന്തയും തള്ളി കുടയ്ക്കൊക്കെ അടിച്ച് അടിച്ച് അടി കിട്ടിയെന്ന് മാത്രമേ അറിയാം. എവിടെ നിന്നാന്ന് എനിക്കറിയില്ല. അന്ന് നല്ലൊരു ക്രൗഡായിരുന്നു. ആരൊക്കെ എന്തൊക്കെ അടിച്ചെന്നുള്ളത്. പിന്നെ പോലീ പോലീസ് മർദ്ദിക്കുന്നില്ല.
പോലീസ് പോലീസ് മർദ്ദിക്കുകയോ എന്തെങ്കിലും ചെയ്തു?
പോലീസ് സാറന്മാർ വന്നുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടെന്ന് വേണം എൻ്റെ എൻ്റെ തോന്നുന്നത്. കാരണം പോലീസ് സാറ് സാറിന് ഒരു അവിടുത്തെ പള്ളിക്കത്തോട്ടിലെ ഒരു സാർ എന്നെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അവിടെ കടയുടെ വാതിക്കലൊക്കെ നിൽക്കുന്ന സാറെ കണ്ടിട്ടുള്ള സാറ് എൻ്റെ സാറിൻ്റെ ബൈക്കിലോട്ട് പിടിച്ച് പറഞ്ഞ്, അത് ചെയ്യില്ല, നിങ്ങൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളോട് പറയും, ഇനി അദ്ദേഹത്തെ അടിക്കരുത് അടിക്കരുത്, അദ്ദേഹം ഇവിടെ ഉള്ളതാണ്, നിങ്ങൾ ഇങ്ങനെ മൃഗീയം അടിച്ചാൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരം പറയണം.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഷാജി കരുണാകരൻ.
എവിടെ താമസിക്കുന്നത്?
ഞാൻ പുന്നപ്രയിലാണ് താമസിക്കുന്നത്. അതെ.